അതാ പറയുന്നേ.
അല്ല,
പ്രായമുള്ള അമ്മമാർക്ക് എന്തായാലും dance മറ്റുള്ള കാര്യങ്ങൾ പറ്റില്ല. അപ്പൊ thiruvathira ആകുമ്പോ എല്ലാവർക്കും അങ്ങനെ thiruvathira കളിക്കാൻ വന്നപ്പം അത് പിന്നെ കൈകൊട്ടിക്കളിയിലേക്ക് എല്ലാവർക്കും ഒരു താല്പര്യം
ആ,
ചെറിയൊരു
വന്നു.
അത് ശരി.
ആ
thiruvathira കളിച്ച് തുടങ്ങാൻ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ആ
വന്നതാണ്.
ഈ കളിയൊക്കെ തുടങ്ങുന്ന ഈ നടുവേനൊക്കെ ഉള്ള അമ്മമാരുടെ നടുവേനൊക്കെ മാറി?
മാറി മാറി കൊളസ്ട്രോള് കുറഞ്ഞു.
ആ
ആ,
ഹൈ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ആയിട്ട് വന്നവരായിരുന്നു. ഇപ്പൊ അവർക്കൊക്കെ അത്ഭുതമായി.
thiruvathira കളിക്കാൻ പോലും വയ്യായിരുന്നു.
ഡോക്ടർമാരെ പണി കളയൂ? ഡോക്ടർമാരെയൊക്കെ പണി കളയൂ?
ഡോക്ടർമാരുടെ പണി കളയുമെന്ന് തോന്നുന്നു. കാലും കൈയും ഒന്നും ആർക്കും വഴങ്ങില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും
അത് ശരി.
ചെറിയ
തുടങ്ങിയപ്പം ഒന്നും വയ്യായിരുന്നു.
ആ
ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല, ചാടാനൊക്കെ ഒരു ഇത് വന്നു.
ആ,
ചെറിയ thiruvathira പോലും കളിക്കാൻ ഇച്ചിരി പാടാണ്.
നല്ലപോലെ ചാടിക്കളിക്കും.
ഇപ്പൊ ചാട്ടക്കളി കൈകൊട്ടിക്കളിയൊക്കെ നല്ലോണം കളിക്കും.
കളിക്കും.
thiruvathira കളിച്ച് പ്രായം കുറഞ്ഞ 73 വയസ്സ്, 65 വയസ്സ്, 60 വയസ്സ്, 55
ആ,
54.
വയസ്സൊക്കെയാണ്. എല്ലാവരും 50 വയസ്സിൽ കൂടുതൽ.
അത് ശരി.
ഞാനാണ് ഇവരുടെ അമ്മ, അതിൽ കുറവാണ്.
ആ, അത് ശരി. അപ്പം പ്രായം കുറയാൻ ഏറ്റവും നല്ലൊരു എക്സസൈസും കൂടെ അതില്ലയോ?
ആ
ആ,
ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് കളിക്കാറുണ്ട്.
ആ,
എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മായിമ്മ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാന്നോ?
നല്ല അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
അത് ശരി.
ഹസ്ബൻഡിനേക്കാൾ കൂടുതലാണ് അമ്മായിമ്മയ്ക്ക് നല്ല സപ്പോർട്ടാണ്.
ആ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അമ്മ നല്ല സപ്പോർട്ട് ചെയ്ത് തന്നെ വിടുന്നുണ്ട്. സമയമാകുമ്പോൾ 4 മണിയാകുമ്പോഴേ ചോദിക്കും പോകുന്നില്ലേ കളിക്കുന്നില്ലേ എന്ന് ചോദിക്കും.
ഈ കലാപാരമ്പര്യം നമ്മുടെ കുടുംബത്തിൽ നേരത്തെ ഏതെങ്കിലും തരത്തിലൊരു കലാപാരമ്പര്യം ഉണ്ടായിരുന്നോ?
ചേട്ടനും നല്ല സപ്പോർട്ട്. ഇവരുടെ അച്ഛൻ പഠിക്കുന്ന സമയത്തൊക്കെ നാടകമൊക്കെ ചെയ്ത് ബെസ്റ്റ് ആക്ടറൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ആഹാ, അത് ശരി.
അല്ല ഇവരാരും അറിയത്തില്ല ഒന്നും.
ആ,
ഇവര് പോലും dance ഒന്നും പഠിച്ചിട്ടില്ല, രണ്ടുപേരും പഠിച്ചിട്ടില്ല.
അത് ശരി.
ഇവരുടെ അച്ഛനുണ്ട് ഇച്ചിരി കലാവാസന.
സാധാരണ ഈ ഇവരുടെയൊക്കെ പ്രായത്തിൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്ത്
ഇവള് ഫസ്റ്റ് ചേച്ചി.
കാല് വെപ്പിച്ച് തുടങ്ങിയത്
ഈ തിരുവാതിരയുടെ ബേസിക് അറിയാത്ത കുറച്ച് ചേച്ചിമാരുണ്ട്.
പിന്നെ ആ സമയത്ത് ക്ലാസ് ഇല്ലായിരുന്നു.
thiruvathira എന്ന കാര്യത്തിന്റെ ബേസിക് അറിയാത്ത കുറച്ച് തിരുവാതിരയ്ക്ക് കുറെ വകഭേദങ്ങളുണ്ടോ? അതോ thiruvathira എന്നൊരു ആ
നമ്മൾ അതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇവര് എല്ലാവർക്കും പറ്റുന്ന രീതിക്ക് ഇവര് കളിച്ചു നോക്കും.
ഇതില് കാരണം വയ്യ.
വീട്ടിൽ ഇവര്
ആ
എന്നിട്ട് ഞങ്ങൾക്ക് പറ്റുന്ന സ്റ്റെപ്പ് എടുത്ത്, ഇപ്പം അതേ സ്റ്റെപ്പ് ഒന്നും എടുക്കത്തില്ല, ഞങ്ങൾ
കളിച്ചിട്ട് ഇവർക്ക് ചെയ്യും.
ആ
ഇവരെ കൊണ്ട് പറ്റുന്ന കളിക്കാൻ പറ്റുന്ന സ്റ്റെപ്പ് എടുത്ത് കളിക്കും.
അവർക്ക് കൂടെ ബോഡി ലാംഗ്വേജിന്
അവർക്ക് കൂടെ
ആ ആ
അനുയോജ്യമായിട്ടുള്ള
പറ്റുന്ന സ്റ്റെപ്പ് എടുക്കും.
ആ
സ്റ്റെപ്പുകളാണ് നമ്മൾ കണ്ടെത്തുന്നത് ഇല്ലേ?
സെറ്റ് ആവുന്ന തരത്തിലുള്ള
ആ
എല്ലാം നമ്മളുടെ ഗവേഷണ നിരീക്ഷണ ഫലമായിട്ടുള്ള ചുവടുകളാണ്.
ആ ആ കാരണം ഇവര് dance പഠിക്കാത്തതുകൊണ്ട് അവർക്ക് മുദ്രയും കാര്യങ്ങളൊന്നും അറിയില്ല.
അപ്പൊ എന്തായാലും നമുക്ക് ആ ചുവടുകളൊക്കെ ഒന്ന് കണ്ടാലോ? ആ
പക്ഷെ അവരായിട്ട് തന്നെ അതൊക്കെ നിരീക്ഷിച്ചെടുത്ത്
ആ, നമ്മൾ
ഞങ്ങൾ
ചെയ്യും, പതിപ്പിക്കുക.
നമ്മുടേതായ മുദ്ര പതിപ്പിക്കുകയോ അതിനകത്തല്ലയോ?
പഠിച്ചിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെ കളിപ്പിച്ചത്.
ആ, അപ്പൊ എന്തായാലും നിങ്ങളുടെ ടാലന്റ് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ,
തീർച്ചയായിട്ടും. പിന്നെ ഇവര് ഇവിടെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇവര് വീട്ടിൽ ചെന്ന് കളിച്ചിട്ട് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്,
Okay, come on, let's go. ആ
കളിച്ച് വീഡിയോ ഇട്ട് കൊടുക്കും.
അതിലിട്ട് കൊടുക്കും.
അപ്പൊ
ഇട്ടു
ആ,
വീട്ടിൽ ചെന്ന് അവർക്ക് പ്രാക്ടീസ് ചെയ്യാം.
പിറ്റേ ദിവസം വരുമ്പോഴത്തേക്ക്
അത് ശരി. ആ,
എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് കളിക്കണം.
നല്ലപോലെ പഠിച്ച്.
ഇപ്പൊ ഒരു ദിവസം വന്നില്ലെങ്കിൽ തന്നെ പിറ്റേന്ന് വന്നത് കളിച്ച് പഠിച്ചെടുക്കും.
നിങ്ങൾ ഈ കളിക്കുന്നതൊക്കെ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ടോ?
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല.
ഫേസ്ബുക്കിലുണ്ട്.
ആ, ഉണ്ട്.
വീട്ടിൽ കുത്തിയിരുന്ന് ഉറക്കം തൂങ്ങി പീത്ത തൂങ്ങിയിരുന്നെന്ന് വേണമെങ്കിൽ പറയാം.
ആ
അതിന് ഞങ്ങള് എല്ലാവരും ഇറങ്ങി കളിച്ചു. അതേപോലെ നടുവിന് വേദന, മുട്ടിന് വേദന, കൈക്ക് വേദന ഉള്ളവരൊക്കെ ആയിരുന്നു എല്ലാവരും.
ആ ആ
ഇപ്പൊ ഇതിനിറങ്ങി ഒരുപാട് നമുക്ക് അതിൻ്റെതായ ആശ്വാസമുണ്ട്. അതേപോലെ ഓരോരുത്തർ പറയുന്നത് അവർക്ക് പ്രഷറും ഷുഗറും ഒക്കെ കുറയുണ്ടെന്ന്, കൊളസ്ട്രോളും ഒക്കെ കുറഞ്ഞവരുണ്ടെന്ന് പറയുന്നു.
അത് ശരി. ആ
പിന്നെ അത് തന്നെയല്ല, നമുക്ക് കുറേ നേരം റിലാക്സ് ആകും.
റിലാക്സ് ആവും.
മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ റിലാക്സ് ആണ്.
ആ
ഒന്നും അറിയണ്ട, ഇവിടെ വന്നു എല്ലാവരും കൂടെ കളിച്ചു, ചിരിച്ചു, സംസാരിച്ചു, എക്സർസൈസും ആകും.
ആ
ഒപ്പം നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു ഉത്സാഹവും സന്തോഷമാകും.
ആ അത് ശരി.
ഞങ്ങളിപ്പോൾ 30 വീതം കുറഞ്ഞു വയസ്സ്.
ആ ഇടയ്ക്കിടയ്ക്ക് ആധാറിലൊക്കെ എടുത്ത് നോക്കാറുണ്ടോ?
ഈ ഉണ്ടോ? അല്ല നോക്കണം.
ശരിക്കും എന്റെ പ്രായം?
അതെ, ഇനിയിപ്പം കുറേ കൂടെ കഴിയുമ്പോഴത്തേക്ക് അതിലും കുറയും വയസ്സേ.
ആ അത് ശരി.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ആധാറിന് ഇനി മാറ്റി വെക്കണം.
അല്ല, ഇതിലാരോ പറഞ്ഞു.
ഞങ്ങൾക്ക് ശരീരം വഴങ്ങത്തില്ലായിരുന്നു, ഇത്രയും പ്രായമൊക്കെ ആയില്ലയോ.
ആ ആ
ഇപ്പം നന്നായിട്ട് നമുക്ക് ശരീരം വഴങ്ങുന്നുണ്ട്.
അത് ശരി. നമ്മൾ അടുത്തൊരാളിലോട്ട് പോവാം. അമ്മേ, എന്തോ പേര്?
എൻ്റെ പേര് സുധ.
ആ, അവിടെ അടുത്താണോ വീട്?
അടുത്ത് തന്നെ വീട്.
ഇതെങ്ങനെ ഇങ്ങോട്ട് വന്നേ?
ഇവർ വിളിച്ചു, അങ്ങനെ ഞാനും കൂടെ വന്നു.
ആ
പിന്നെ എല്ലാവരുടെയും കൂട്ടത്തിൽ കളിക്കുന്നു, പോകുന്നു.
ആ
കുറച്ച് ഒരു മണിക്കൂർ നേരം നല്ല റിലാക്സ് ആയിട്ട് പോകുന്നു.
ആ അടിപൊളിയായിട്ടൊക്കെ പോവാ.
എക്സസൈസ് വേറെ പ്രത്യേകിച്ച് ആവശ്യമില്ല.
നമ്മൾ ആസ്വദിക്കുന്നുണ്ട്.
രാവിലെ പണ്ടേ നടക്കാൻ പോകുമായിരുന്നു, ഇപ്പം നടക്കാൻ പോകുന്നില്ല.
ആ
അപ്പോൾ ഇതിലങ്ങ് കൂട്ടിയത്.
അത് ശരി.
ആ.
അതാണ്ട് അടിപൊളിയായിട്ട് പുഞ്ചിരിയൊക്കെ ആയിട്ട് അതാണ്ട് വേറെ ആള് ഇരിക്കുന്നു. എന്താ ചിരി! പിന്നെ എന്തൊക്കെയുണ്ട്?
ആ, സുഖം.
അടിപൊളി പൊട്ടൊക്കെ ആണല്ലേ?
അയ്യോ.
അങ്ങനെ കേട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ thiruvathira ശേഷം അമ്മയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെ?
എനിക്ക് വളരെ സന്തോഷവും ഉത്സാഹവും ഒക്കെ തരുന്നു.
ആ, ആരാ ഇതിലോട്ട് ക്ഷണിച്ചോണ്ട് വന്നേ? ആ അത് ശരി.
ആർച്ച.
ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആദ്യം എന്തോ ചിന്തിച്ചേ?
ആദ്യം ഒരു മടി പോലായിരുന്നു.
ആ
പിന്നെ ഇതിനകത്ത് വന്ന് ചേർന്നപ്പം എനിക്ക് നല്ല ആക്റ്റീവ്.
ആ അത് ശരി. നമ്മുടെ മൊത്തത്തിൽ നമ്മളൊന്ന് ഫ്രഷപ്പ് ആയി.
ആ.
ഇനി നമ്മൾ പൊളിക്കും. നിൽക്കും. അതാണ്ടാ വേറെ ആൾ നിൽക്കുന്നുണ്ടോ? എന്തോ പേര്? അടിപൊളി മാലയൊക്കെ.
ഞാൻ ജയശ്രീ.
അടിപൊളി ജയശ്രീ. ആ ശ്രീ നമ്മുടെ മുഖത്തുണ്ട് കേട്ടോ. ഈ thiruvathira കളിക്ക് ശേഷമാണോ ഈ ശ്രീയെല്ലാം ഇങ്ങനെ വന്നത്?
ആണോ? ആണോ?
ആ, അത് പറ.
എനിക്കാണെ വർഷങ്ങൾ കൊണ്ടേ ഷുഗറും ഒക്കെ ഉള്ളതാ.
ആ
വർഷങ്ങളെന്ന് വെച്ചാൽ ഇൻസുലിൻ എടുക്കുന്ന പാർട്ടിയാ.
അത് ശരി.
എന്നാൽ തന്നെ ഈ കുട്ടികൾ വന്നിട്ട് ആർച്ച ആതിഥ്യം വന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഞങ്ങൾ തുടങ്ങുവാണെന്ന് പറഞ്ഞപ്പോൾ വളരെ ഞങ്ങൾക്ക് ഉത്സാഹമാണ് തോന്നിയത്.
ആ ആഹാ
കാരണം എന്നും നമ്മൾ വീടിനുള്ളിൽ ഇങ്ങനെ അടുത്ത അതിലെ ചടഞ്ഞുകൂടി ഇരിക്കുമല്ലേ, അതിൽ നിന്നൊക്കെ എന്ത് റിലാക്സേഷനാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
ആ അതൊക്കെ മാറി നമ്മളെ അടിപൊളിയായി.
അടിച്ചു പൊളിച്ച്.
അത് നീലക്കരയൊക്കെ ആയിട്ട് ഇരിക്കുന്നു.
അതുമല്ല, പഴയ കാലത്ത് എല്ലാം മാറി പോയിരുന്ന തിരുവാതിരയെ പുനരുദ്ധരിച്ച് വരുവല്ലേ ഇത്.
ആ ആ
അത് ഏറ്റവും നല്ലതായിട്ട് തോന്നി.
അത് ശരി.
അത് നല്ലതായിട്ട് തോന്നി. അത് നമുക്ക് നല്ല
ഇപ്പൊ ഈ ഒരു ഐറ്റമേ നമ്മുടെ കോളേജിലും മറ്റേ സ്റ്റേജിലൊക്കെ കളിച്ച് ആ അവിടെ സമ്മാനത്തിന് വേണ്ടി മാത്രമല്ല.
എല്ലാരും ഇപ്പൊ ഡിസ്കോയിലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തില് ഈ തിരുവാതിരയിലേക്ക് വന്നപ്പോഴത്തേക്ക് നല്ല നമുക്ക് ഇഷ്ടമാണ് തോന്നുന്നത്.
ആ പാട്ടൊക്കെ കാണാൻ അറിയാം തിരുവാതിരയുടെ?
കുറച്ചൊക്കെ എല്ലാം പഠിക്കും.
കുറച്ചൊക്കെ
അതിന്റെ കൂടെ ഞങ്ങൾ പാടും.
പാട്ടൊക്കെ തിരുവാതിരക്ക് അന്നേരം ചെല്ലിയാണല്ലോ thiruvathira കളിക്കുന്നത്.
ആ ഓക്കെ, നമുക്ക് അടുത്തൊരാളാണ് അടിപൊളി നീലക്കരയൊക്കെ ഇട്ട് നീലക്കര മുണ്ടച്ചോടി പറ്റി പാട്ടൊക്കെ ഉണ്ട്. അറിയാമോ?
പിന്നെ അറിയാം.
അറിയാം. പിന്നെ എന്തുണ്ട് പെട്ടെന്ന് പറ.
എൻ്റെ പേര് ഗീത.
ആ
ഞാനും വളരെ സന്തോഷത്തിലാണ്.
അത് ശരി.
ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ നിൽക്കാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ചുരുക്കത്തിൽ നിങ്ങൾ ഈ സന്തോഷത്തിന്റെ ഹോൾസെയിൽ കച്ചവടം പരിപാടിയാണ്.
അതെ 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 അതെ. ഇപ്പൊ ഞങ്ങളുടെ മെയിൻ എപ്പോഴും ഞങ്ങൾക്ക് thiruvathira വീട്ടിൽ ചെന്നാൽ ഇത് തന്നെ ഓർമ്മയുള്ളൂ.
ആ, ഉറക്കത്തിൽ thiruvathira കളിച്ച് ചേട്ടൻ താഴെ പോകാറുണ്ടോ?
ആ, ആണ്ട് ഉറക്കത്തിൽ കളിക്കുന്ന 2 മണിയൊക്കെ thiruvathira കളിക്കുന്ന ആളാ
2 മണിക്ക്
ആ, എന്റെ
2 മണിയാകുമ്പോഴൊക്കെ
2 മണി 4 മണിക്കൊക്കെ
പൊന്നു
ചെയ്യുന്ന ആളാ.
കാണാം.
ഞങ്ങൾ അടുക്കള പാചകം ചെയ്യുമ്പോഴും thiruvathira സ്റ്റെപ്പൊക്കെ വെച്ചോണ്ട് ഞങ്ങൾ പാചകം.
സാമ്പാറൊക്കെ ഇങ്ങനെയാന്ന് വെക്കുന്നത് ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. എനിക്ക് കൂടുതൽ പറയാനില്ല, ഭയങ്കര സന്തോഷത്തിലാണ്.
അത് ശരി, അടിപൊളി. ഇത്രയും ചെറു നല്ല ചുറുചുറുക്കുള്ള ആൾക്കാരെ കാണുന്ന തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
പിന്നെ കൈവിട്ടുപോയ കലാരൂപങ്ങളല്ലേ, അത് കൊണ്ടുവരാന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്കും വളരെ സന്തോഷമുണ്ട്.
പിന്നെ അതെ,
പിന്നെ കുറച്ച് ആളുകൾക്കേ ഉള്ളൂ, ഇത്രയും പ്രായമായപ്പോൾ നിങ്ങൾക്ക് വേറെ ജോലിയില്ലെന്ന് ചോദിക്കുന്ന കുറച്ച് ആളുകളുണ്ട്.
അത് ശരി. ആഹാ, അവര് ചോദിക്കും.
പക്ഷെ എന്നാലും 90% ആൾക്കാർക്കും സപ്പോർട്ടാണ്.
അങ്ങനെ ചോദിക്കുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, നമ്മൾ ഇനിയും കളിക്കും.
ആ, ആരും മൈൻഡ് ചെയ്യുന്നു, നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല.
അമ്മയുടെ വിശേഷം എന്തോ പറ, എന്തോ പേരെന്തോ?
എൻ്റെ പേര് ഓമനയമ്മ.
ആ, നല്ല ഓമനത്തോളം മുഖമുള്ള ഓമനയമ്മ.
എനിക്ക് 73 വയസ്സുണ്ട്.
ആ
ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ തറവാട് വീടായി ഇതിവിടെ തിരുവാതിരകളി ഉള്ളതായിരുന്നു.
ആ,
ഇപ്പൊ അത് വീണ്ടും ഇവിടെ തന്നെ വന്നു എന്നുള്ളൊരു വലിയ സന്തോഷം.
അത് ശരി.
ഇവരിതെല്ലാം തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, ചെയ് ഒരു തിരുവാതിര തുടങ്ങി. ഞാൻ പറഞ്ഞു, കാണാൻ വരാം അവിടെ, എനിക്ക് കളിക്കാനൊന്നും എൻ്റെ കാലൊന്നും വയ്യ, മുട്ടിന് വേദനയ്ക്കൊക്കെ കഴിഞ്ഞ വർഷം തിരുമിച്ചോണ്ട് നടന്ന കക്ഷിയാ.
ആ ആ ആ
അപ്പം കാണാൻ വരാമെന്നും പറഞ്ഞു ഒരു ദിവസം ഇവിടെ വന്നിരുന്ന് കണ്ടു.
ആ
പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു ഞാനിവിടെ അങ്ങ് ഇറങ്ങുവാന്ന്.
ആ, കണ്ടാ പിന്നെ എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല, നിങ്ങൾ മാത്രം അങ്ങനെ വിളിക്കണ്ടേ.
ഇപ്പൊ ഞങ്ങളുടെ ഹൈലൈറ്റ് ആളാണിത്.
അങ്ങനെ പക്ഷേ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു വേണ്ട, കാവില് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലുണ്ടൊരു, അത് കഴിഞ്ഞിട്ടങ്ങ് നിർത്താം, ആളുകൾ നാണക്കേട് പറയും, ഇത്രയും നാളായി, ഇത്രയും വയസ്സായില്ലയോ, ഇത്രയും കൊച്ചുമക്കളും ഒക്കെ ആയില്ലയോ എന്നൊക്കെ പറയുമെന്നുള്ളൊരു നാണക്കേട് തോന്നി.
നമ്മൾ സ്റ്റാറായി. ആഹാ, ആ ആ ആ ആ, അങ്ങനെ പറഞ്ഞവരെ കൊണ്ട് നമ്മൾ അവാർഡ് ഫംഗ്ഷന് നമ്മൾ കൈയടിപ്പിക്കും കേട്ടോ.
പക്ഷേ ആദ്യത്തെ കളി കഴിഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു നിർത്തല്ലേ, തുടർന്ന് പോണേ തുടർന്ന് പോണേന്ന്. രണ്ടാമത് കഴിഞ്ഞപ്പോഴും അത് തന്നെ അഭിപ്രായം വന്ന്.
അത് ശരി.
അപ്പം ഇതൊന്നുമല്ല, എൻ്റെ ശരീരം കൊണ്ട് ഞാനങ്ങ് വല്ലാതെ വീർത്തൊക്കെ ഇരുന്ന ശരീരം വളരെ ഒതുങ്ങി, എനിക്ക് വളരെ ആശ്വാസമുണ്ട്.
ആ,
അപ്പം ഒതുങ്ങി എല്ലാ അസുഖങ്ങളെല്ലാം പകുതി വീതം മാറിയിട്ടുണ്ട്.
മൊത്തത്തിൽ ശരീരം ഒതുങ്ങി, ഷുഗർ കുറഞ്ഞ്, കൊളസ്ട്രോൾ കുറഞ്ഞ്, പ്രഷർ കുറഞ്ഞ്, ബ്ലഡ് സർക്കുലേഷൻ എല്ലാം കൂടി.
അല്ല,
ചുരുക്കത്തിൽ ഡോക്ടർമാര് ആ അത് ശരി.
അപ്പൊ ഇനി ഇത് വിടുന്നില്ലെന്നങ്ങ് തീരുമാനിച്ചു.
ഈ റേഷൻ കാർഡിൽ പുതിയ പേര് ചേർക്കൂ.
അതെന്തായാലും അവര് ചേർക്കത്തില്ല.
ഓക്കെ, ആ മറ്റൊരാളിലോട്ട് പോവാം. അമ്മ എന്തുണ്ട്?
ഞങ്ങള് തിരുവാതിരയെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല ഞങ്ങളുടെ കളി.
ആ,
ഞങ്ങള് കൈകൊട്ടി കളിയും എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ
ഞങ്ങളെ കൂടുതലും ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങളിപ്പോ യൂട്യൂബിനകത്ത് എത്ര നല്ല നല്ല പാട്ടുകൾ, അടിപൊളി പാട്ടുകളൊക്കെയാ നോക്കുന്നത്.
ആ, ഇവിടെ ഡീസലും പെട്രോളും കൂടും.
കാരണം ചെറുപ്പക്കാര് മാത്രം കളിച്ചങ്ങ് പേരാവരുതല്ലോ.
ആ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട.
ഞങ്ങള് വയസ്സര് മാത്രം കളിക്കുന്നതൂടെ ഒന്ന് കാണണമല്ലോ.
ആ,
അപ്പൊ ഞങ്ങൾ ഇപ്പൊ രണ്ടു മൂന്നിടത്ത് കളിച്ചു, ഞങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങളാണ്.
അത് ശരി.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷം കാണുമ്പോ അറിയാമല്ലോ.
പിന്നെ ഇതിലൊക്കെ കൂടുതൽ സന്തോഷമുള്ള ഈ കുഞ്ഞുങ്ങളുടെ രണ്ടിന്റെയും കൂടെ നിൽക്കുന്നതിനകത്താ
ആ
ഇവര് ഞങ്ങളെ പഠിപ്പിക്കുന്നെങ്കിലും ഞങ്ങളുടെ പ്രായമുള്ളവരല്ലേ,
ഏറ്റവും വലിയ സന്തോഷമുള്ളത് കേട്ടോ.
ആ ആ,
സ്റ്റെപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും. അത് തിരുത്തി കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് കക്ഷി വെക്കത്തുള്ളൂ.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അവസാനം ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ, ഇതിനെല്ലാം കാരണക്കാരായ രണ്ടുപേരുണ്ട്.
ഇതാണ് ഞങ്ങളുടെ മെയിൻ ടീച്ചർ. അതെ അതെ. ഞങ്ങൾ ഈ യൂട്യൂബിൽ കാണുന്നെങ്കിലും ഞങ്ങൾ സ്റ്റെപ്പുകളൊക്കെ കുറച്ചുകൂടെ ഒക്കെ മാറ്റും, മാറ്റിയിട്ടൊക്കെയാണ്.
ആ, നമ്മളെല്ലാം ഒന്ന് ഇച്ചിരി എക്സ്ട്രാ ആക്കും. അങ്ങനെ നമ്മൾ നമ്മുടേതായ ഒരു കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇതിനെല്ലാം കാരണക്കാരായ രണ്ടുപേരെയും കൂടെ നമുക്ക് ക്ഷണിച്ചാലോ?
അതെ, എൻ്റെ പേര് ഉഷയെന്നാണ്.
ആ രണ്ടുപേരും ഇങ്ങോട്ട് സെന്ററിലോട്ടൊന്ന് വന്നേ.
കണ്ട അമ്മ.
ആ,
അമ്മ.
അമ്മ വിളി, അമ്മ വിളി.
വാ വാ വാ.
വിളി വിളിക്ക്.
അമ്മൂമ്മയില്ലേ?
നമുക്ക് ആ വെട്ടം പോകുന്നതിന് മുമ്പേ
വെട്ടം അമ്മാളു ഈ ലൈറ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം.
ആ ലൈറ്റ് എല്ലാം കിട്ടും കേട്ടോ.
നടക്കുന്നു.
സുമ ചേച്ചി
സുമയാണ് ഞങ്ങൾക്ക് എല്ലാം.
വാ, എല്ലാരും വാ. ആ കൂട്ടത്തിൽ നിന്നാ മതി.
കൂട്ടത്തിൽ നിന്ന്.
അമ്മൂമ്മ
കൂട്ടത്തിൽ നിന്നാ മതി.
ഒരമ്മയും കൂടെ വന്നല്ലോ. അമ്മയുടെ പേരെന്താ?
മണിയമ്മ.
മണിയമ്മ. സുഖമാണോ?
അമ്മയാണ്, ഇവരുടെ അച്ഛന്റെ അമ്മയാണ്.
ഏ?
ഇവരുടെ രണ്ടിന്റെ അച്ഛന്റെ അമ്മയാണ്.
ആ, അത് ശരി. എനിക്ക് തോന്നി മണിയമ്മയ്ക്ക്
എന്റെ പേര് ആദിത്യ.
എന്റെ പേര് ആർച്ച.
ആർച്ച.
വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എല്ലാരും ഇങ്ങനെ വീട്ടിലിരിക്കുന്നത് കൊണ്ട് എല്ലാരും ഒന്ന് ഉത്സാഹപ്പെടുത്താൻ വേണ്ടിട്ട് അങ്ങ് ഇറങ്ങിയതാ.
തുടങ്ങിയതാ.
ഇപ്പം ഇതാണ് ട്രെൻഡ്, thiruvathira.
ആ, ഇപ്പൊ എല്ലായിടത്തും thiruvathira ഒരു ട്രെൻഡായി.
എല്ലായിടത്തും ഇപ്പൊ തിരുവാതിരയാ. ഞങ്ങള് ചെറുതായിട്ട് വെറുതെ എങ്ങും കളിക്കാൻ വേണ്ടിയല്ല, വെറുതെ ഇവിടെ വെറുതെ ഞങ്ങളെല്ലാരും രസത്തിന് വേണ്ടി തുടങ്ങിയതാണ്.
തുടങ്ങിയതല്ല,
അത് ഇങ്ങനെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ കളിച്ച് അവിടെ കളിച്ച് പിന്നെ വേറെ സ്ഥലത്തോട്ട് വിളിയെന്ന് അങ്ങനെ കളിച്ച് കളിച്ച് ഇവിടെ എത്തി. അതെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും കളിക്കാം, എവിടെ പോയാലും കളിക്കാന്ന് മനസ്സിലായി.
അപ്പൊ നമ്മള് ഇനി
ഞാൻ TTC പഠിക്കുന്നു.
ഞാൻ 8-ല്.
എട്ടാം ക്ലാസ്സിലാണ്. ആ, അപ്പൊ എട്ടാം ക്ലാസ്സുകാരിയാണ് ഈ എല്ലാവർക്കും പഠിപ്പിക്കുന്നത്. ആ, അടിപൊളി. അപ്പം വിദ്യാർത്ഥികൾ എത്ര പേരുണ്ട് എട്ടാം ക്ലാസ്സുകാരിക്ക്? എത്ര വിദ്യാർത്ഥികളുണ്ട്?
10 പേരുണ്ട്.
10 വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ 10 എന്നുള്ളത് 100 ആവും.
ഇവര് രണ്ടുപേര് കൂടാതെ 10.
ആ, ഇനി ആൾക്കാർ വന്ന് പഠിപ്പിക്കുവോ?
പഠിപ്പിക്കും.
പഠിപ്പിക്കും.
എത്ര പേര് വന്നാലും പഠിപ്പിക്കും.
ഞങ്ങളുടെ കൂടെ പറഞ്ഞ കൈ ഒടിഞ്ഞൊരു ആന്റി
വന്നിട്ടില്ല,
രണ്ടുപേര്
ഒരാളുണ്ട്, ഒരു +1 പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇതിൽ പ്രായക്കുറവായിട്ട് അവർ പഠിക്കും.
അത് ശരി.